ഒരു കോഴിക്കോട് രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹെൽത്തിയും എന്നാലും നല്ല tasty ആയിട്ടുള്ള mixed dosa ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ളത്. ഇതുപോലത്തെ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് ഉഴുന്ന് പരിപ്പ്, മുക്കാൽ ഗ്ലാസ് ചെറുപയർ, മുക്കാൽ ഗ്ലാസ് മുത്താറി, റാഗിയെന്നും പറയിട്ടതിന്. ഇതൊക്കെ ഒരു 3-4 പ്രാവശ്യം അരിച്ച് കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിൽ വേറെ വേറെ ഇട്ട് കുതിർത്താൻ വെക്കുക. ഞാനിതൊരു വൈകുന്നേരം 3 മണിക്ക് വെള്ളത്തിലിട്ടിട്ട് ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അത് അരയ്ക്കണത്. ഇതിപ്പോൾ ഒരു 5 മണിക്കൂറായപ്പോഴേക്കും നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിന് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അടിച്ചെടുക്കുക. ഒന്നായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അതിലിട്ടത്. ഇതിപ്പം നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ബാക്കിയുള്ള മാവുണ്ടല്ലോ അതിലേക്ക് ലേശം കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വല്ലാതെ വെള്ളം പോലെ ആവണ്ട, വല്ലാതെ കുറുങ്ങനെ ആവണ്ട. സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കണ മാതിരി തന്നെ കലക്കി വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു മൂടിയെടുത്ത് അടച്ച് വെക്കുക. പിന്നെ രാത്രി ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ അല്ല ഉണ്ടാക്കണത്. രാവിലെ ഒരു കാൽ മണിക്കൂർ മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേക്കണം, എന്നാലേ തണുപ്പൊക്കെ പോവുള്ളൂ. ഇപ്പോൾ രാവിലെ മാവ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. മാവ് തണുപ്പ് പോട്ടെ. അപ്പോഴേക്കും ഒരു ചമ്മന്തി ഉണ്ടാക്കണം സിമ്പിളായിട്ടുള്ള. അതിന് ഒരു വലിയ സവാളേൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ ഉള്ളി ഒന്ന് ആദ്യം വഴറ്റിയെടുക്കുക. ഈ ദോശയിലേക്ക് ഒരു സിമ്പിൾ സാമ്പാറുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കണത്. ആ സിമ്പിൾ സാമ്പാർ ഉണ്ടാക്കണത് ഞാൻ മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ട് നോക്കൊണ്ട് കേട്ടോ. ഈ ചമ്മന്തി ഉണ്ടാക്കാൻ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഈ ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ആ വലിയൊരു തക്കാളി മുറിച്ച് വെച്ചതും കൂടി അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒക്കെ കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടോ, വലിയ എരിവുണ്ടാവില്ല. എൻ്റെ അടുത്ത് അതില്ലാത്തതിനെ കൊണ്ടാണ് കേട്ടോ ഞാൻ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ഇതൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ അതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊന്നൊരു വറുത്തിടണം. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇപ്പം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഇപ്പം കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക.
ഇപ്പോൾ കറിവേപ്പില മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ ഉള്ളിയും തക്കാളിയും അരച്ച പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ ഒരു അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളത്. ഇത് മാത്രം മതിയിട്ട് ആ ദോശ കഴിക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണേ. രാവിലെ തിരക്കല്ലേ, അതുകൊണ്ട് രാവിലെ ജോലിക്ക് പോകേണ്ടവർക്ക് 5-6 ദോശ ആദ്യം ചുട്ടെടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ പിടിച്ചത്. ദോശ ചുടാൻ നേരത്ത് 1.5 ടീസ്പൂണ് നെയ്യ് ഇതിലൊഴിച്ചിട്ടാണ് കേട്ടോ മാവ് ഇളക്കി യോജിപ്പിച്ചത്. അതൊന്നും ഞാൻ വീഡിയോയിൽ പിടിച്ചില്ല കേട്ടോ, തിരക്ക് കാരണം. ഇനി രണ്ടാമത് ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ട് കല്ല് ചൂടായി വന്നിട്ടുണ്ട്. ഓരോ കയ്യിൽ മാവെടുത്ത് ഒഴിച്ചിട്ട് നല്ലോണം അങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഇനി ഇതിൻ്റെ മുകളിൽ നെയ്യ് തടവി കൊടുക്കുക. ഞാൻ ലേശം വെളിച്ചെണ്ണയും നെയ്യും കൂടി എടുത്തിട്ട് തടവി കൊടുത്തിരുട്ടോ. അതൊന്നും ഇതിൽ വീഡിയോയിൽ പിടിച്ചില്ല രാവിലത്തെ തിരക്ക് കാരണേ. എന്നിട്ട് മീതെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് വേണമെങ്കിൽ മറിച്ചിട്ട് കൊടുക്കുക. ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ദോശ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഒരു ദോശയും കൂടി ചുട്ട് കാണിക്കണ്ടേ. മാവ് ഒഴിച്ചു കൊടുക്കുക നല്ലോണം. വലിയ ദോശക്കല്ലാണെങ്കിൽ നല്ലോണം വട്ടത്തിൽ പരത്തിരിക്കട്ടോ, മസാല ദോശ പോലെ ഉണ്ടാവും. ഈ മീതെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്താണ് കേട്ടോ ആ നെയ്യ് പുരട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ നെയ്യ് പുരട്ടണതും കാട്ടിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാമതൊരു ദോശയും കൂടി ഞാൻ ചുട്ട് കാണിക്കുന്നത്. ഇപ്പോൾ ഇത് മീതെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കുക. ഈ ഉഴുന്നും ചെറുപയറൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. അല്ലെങ്കിൽ ഈ റാഗി അങ്ങനെ ആരും വല്ലാതെ ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ ഈ ആഴ്ചയിൽ 3 ദിവസം തന്നെയെങ്കിലും ഈ റാഗി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയൊരു ഉത്തമ ഭക്ഷണമാണ് കേട്ടോ ഈ റാഗി. പിന്നെ ഇരുമ്പ് നല്ലോണം അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സിൻ്റെ അളവ് വർദ്ധിക്കാനും ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കാനൊക്കെ ഈ റാഗി പല വിധത്തിൽ ഉണ്ടാക്കി കഴിക്കുക. അങ്ങനെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള മിക്സഡ് ദോശയും സാമ്പാറും ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.